ആരിഫ് മുഹമ്മദ് ഖാൻ ഇടുക്കിയിൽ മണിയുടെ തട്ടകത്തിലേക്ക് എത്തുന്നു. എം എം മണിക്കും CPM ജില്ലാ സെക്രട്ടറി CV വർഗീസിനും കുരു കുറെ പൊട്ടും. ഒരു രാഷ്ട്രീയ മര്യാദയുമില്ലാത്ത, നാവിനെല്ലില്ലാത്ത ഒരു ഐറ്റമാണ് എം എം മണി. എന്നാൽ മണിയുടെ നാറി പരാമർശം പിണറായിക്കിട്ടാണ് പൊട്ടാൻ പോകുന്നത്. ഭരണഘടനാ പദവിയിലിരിക്കുന്ന വ്യക്തിയാണ് ഗവർണർ. അദ്ദേഹം നിയമ നടപടിക്ക് പോയാൽ മണിയുടെ MLA കസേര തെറിക്കും. ഇത് മാത്രമല്ല, ബില്ലുകളിൽ ഒപ്പിടാത്തത് കൊണ്ടാണ് ഗവർണറെ നാറിയെന്ന് മണി വിളിച്ചത്. ഈ കലിപ്പിന് ആരിഫ് ഖാൻ ഇനി ഉടനൊന്നും ബില്ലിൽ ഒപ്പിടാൻ സാധ്യതയില്ല. എങ്ങനെയെങ്കിലും ഗവർണറെ അനുനയിപ്പിച്ച് കാര്യം നടത്തിയെടുക്കാൻ നോക്കിയ പിണറായിക്ക് അടുത്ത പണി കിട്ടി. ഭൂപതിവ് ബില്ലിൽ ഒപ്പുവയ്ക്കാത്ത ഗവർണർ നാറിയാണെന്നാണ് കട്ടപ്പനയിലെ LDF പൊതുയോഗത്തിൽ MLA എം എം മണി പറഞ്ഞത്. ബില്ലിൽ ഒപ്പുവയ്ക്കാത്ത ഗവർണർക്കെതിരെ LDF Idukki ജില്ലാ കമ്മിറ്റി രാജ്ഭവൻ മാർച്ച് നടത്താനിരിക്കെ അതേ ദിവസം ആരിഫ് മുഹമ്മദ് ഖാനെ വ്യാപാരി വ്യവസായി ഏകോപന സമിതി ജില്ലാ കമ്മിറ്റിയുടെ പരിപാടിയിലേക്ക് ക്ഷണിച്ചതിൽ വിമർശനമുന്നയിച്ച് സംസാരിക്കുമ്പോഴായിരുന്നു മണിയുടെ ഈ പരാമർശം. 9-ലെ പരിപാടിയിൽ പ്രസംഗിക്കാൻ ആരും കാണരുത്, നമുക്കിട്ട് പണിതുകൊണ്ടിരിക്കുകയാണ് ഗവർണർ. നിയമസഭ പാസാക്കുന്ന ബില്ലിൽ ഒപ്പിടുന്നില്ല. നിങ്ങളെല്ലാവരും കൂടി തെരഞ്ഞെടുത്ത് അയച്ചതല്ലേ ജനപ്രതിനിധികളെ, അവര് പാസാക്കിയതാ നിയമം. അത് ഒപ്പിടാത്ത നാറിയെ നിങ്ങൾ കച്ചവടക്കാർ പൊന്നുകൊണ്ട് പുളിശ്ശേരി വെച്ച് സ്വീകരിക്കുക എന്ന് പറഞ്ഞാൽ ശുദ്ധ മര്യാദകേടാണെന്നാണ് എന്റെ അഭിപ്രായം. ഇവിടുത്തെ ജനങ്ങളുടെ ഭാഗമല്ലേ കച്ചവടക്കാർ? അതോ നിങ്ങൾ ഭൂട്ടാനിൽ നിന്ന് വന്നതാണോ? ഇത് ശരിയല്ല. ഈ നാറിയെ പേറാൻ നിങ്ങൾ പോകേണ്ട കാര്യമില്ല. ഇത്തരത്തിൽ ഗുരുതരമായ വാക്കുകളും പ്രസ്താവനയുമാണ് എം എം മണിയുടെ വായിൽ നിന്ന് വന്നത്. ഗവർണറുമായി സർക്കാരും രാഷ്ട്രീയ പാർട്ടികളും ഒക്കെ പ്രശ്നങ്ങൾ ഉണ്ടാകുന്നതും ഉടക്കുണ്ടാക്കുന്നതും ഒക്കെ സർവ്വസാധാരണമാണ്. എന്നാൽ ആ പദവിയിലിരിക്കുന്ന ആളോട് കാണിക്കേണ്ട ഒരു മര്യാദയുണ്ട്. അതുപോലും കാണിക്കാനുള്ള മര്യാദ ഇല്ലാത്തവരാണ് CPM. എം എം മണി പിന്നെ ആരെയും തെറി വിളിക്കുന്ന ആളാണ്. IASകാരെ പോലും പച്ച തെറി വിളിക്കുന്ന ആളാണ്. പക്ഷെ എന്നാലും മൂപ്പരുടേത് നാടൻ ശൈലിയാണെന്നാണ് CPMകാർ പറയുന്നത്. എല്ലാ കാലവും എം എം മണിയുടെ ഇത്തരത്തിലുള്ള നാറിത്തരങ്ങൾക്ക് കൂട്ടുനിൽക്കുന്നതും കുട പിടിക്കുന്നതും പിണറായി വിജയനാണ്. അങ്ങനെ കുട പിടിച്ച് കുട പിടിച്ച് ഒടുക്കം നല്ല ഒന്നാം തരം പണിയാണ് പിണറായിക്കിട്ട് കിട്ടിയത്. തീർന്നില്ല, എം എം മണി നിന്നങ്ങ് ഉറഞ്ഞു തുള്ളുകയായിരുന്നു ഗവർണർക്കെതിരെ. സമയമുണ്ട്, അന്ന് ഇടുക്കി ജില്ല പ്രവർത്തിക്കണോ എന്ന് തീരുമാനിക്കണമല്ലോ നമ്മൾക്ക്. ഏതായാലും പുനരാലോചിക്കണമെന്നാണ് എന്റെ അഭിപ്രായം. ഭൂപതിവ് നിയമം ഒപ്പിടാത്ത ഗവർണർ ജില്ലയിൽ പ്രവേശിക്കുന്നത് ഇടുക്കിയിലെ ജനങ്ങളുടെ മുഖത്ത് കരിവാരി തേക്കുന്ന നാലാം തരത്തിലെ അഞ്ചാം തരം പണി, ഒരുമാതിരി പിറപ്പ് പണിയാണെന്നാണ് എന്റെ അഭിപ്രായം. ഇത്തരത്തിൽ അങ്ങേയറ്റം മോശമായ പെരുമാറ്റവും സംസാരവുമാണ് എം എം മണിയുടെ ഭാഗത്തു നിന്ന് ഉണ്ടായിരിക്കുന്നത്. പക്ഷേ ഇതുവരെ ഈ സംഭവത്തിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ സംസാരിച്ചിട്ടില്ല. പാർട്ടി സെക്രട്ടറി ഒരക്ഷരം മിണ്ടിയിട്ടില്ല. എം എം മണിയെ നിലയ്ക്ക് നിർത്താൻ എന്തുകൊണ്ടാണ് CPM മടിക്കുന്നത്? കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി ഇടുക്കി ജില്ലാ കമ്മിറ്റി ആവിഷ്കരിച്ച് നടപ്പാക്കുന്ന കാരുണ്യം എന്ന വ്യാപാരി കുടുംബക്ഷേമ പദ്ധതിയുടെ ഉദ്ഘാടനത്തിനാണ് ഗവർണർ ജില്ലയിലെത്തുന്നത്.